അല്ല, നോ സർവീസ് വാലിഡിറ്റി കാണിച്ചിട്ടുണ്ട്. പക്ഷേ ആ 100 രൂപയുടെ റീചാർജ് ചെയ്താൽ എന്തുകൊണ്ടാണ് ഈ കോള് വിളിക്കാൻ പറ്റാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, സർവീസ് വാലിഡിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് സാർ.
സർവീസ് വാലിഡിറ്റി ഇല്ല.
സർവീസ് വാലിഡിറ്റിയുള്ള പാക്ക് തന്നെ റീചാർജ് ഏറ്റവും കുറഞ്ഞ 99 അല്ലെങ്കിൽ 199. ഇപ്പോൾ പുതിയൊരു പ്ലാൻ ലോഞ്ച് ആയിട്ടുണ്ട്, 84 ദിവസത്തേക്കുള്ള 470 രൂപയുടെ കോളിൻ്റെ പാക്ക്.
അതൊക്കെ മുറ്റുടായിപ്പല്ലേ ചേട്ടാ. ഈ കീപാഡ് യൂസ് ചെയ്യണ ആൾക്കാർ പണ്ടൊക്കെ 10 രൂപയുടെ റീചാർജ് ചെയ്താൽ ആ 10 രൂപയ്ക്കുള്ള കോള് ചെയ്യാമായിരുന്നു, അറിയില്ലേ?
ഓക്കെ സാർ, നിലവിൽ അങ്ങനെയല്ല സാർ. നിലവിൽ സർവീസ് വാലിഡിറ്റിയുള്ള പാക്ക് തന്നെ റീചാർജ് ചെയ്യണം.
എനിക്കിത് കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ?
സാർ, അത് കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. ഏത് നെറ്റ്വർക്കിലാണെങ്കിലും സർവീസ് വാലിഡിറ്റിയുള്ള പാക്ക് ചെയ്താൽ മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കൂ.
അല്ല, ഇത് ട്രായിന്ന് ഇപ്പം നിങ്ങൾക്ക് എല്ലാ കമ്പനികൾക്കുമായിട്ട് ലോക്കൽ ഫോണുകൾക്ക് റീചാർജ് ചെയ്യാനായിട്ടൊരു ഇത് കാണിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ മുമ്പത്തെ ഒരു പാക്കില്, അല്ല ഞാൻ പറയട്ടെ, മുമ്പത്തെ ഒരു പാക്കില് ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നിങ്ങൾ ഇപ്പൊ ഈ സംഭവം ചെയ്യണേ.
അതെ, അങ്ങനെയുള്ള പ്ലാനാണ് ഞാൻ പറഞ്ഞത്. അതെ.
ഇതെല്ലാം ഇപ്പൊ 28 ദിവസം കൊണ്ട് കട്ടായി പോണത് സംഭവമാണ് ആണല്ലോ.
സാർ, അങ്ങനെ ഡാറ്റ ഇല്ലാതെ പാക്ക് വന്നത് ലോഞ്ച് ചെയ്ത പാക്കാണ് സാർ ഞാൻ പറഞ്ഞത്. 470-ൻ്റെ പാക്ക്, 84 ദിവസത്തേക്കുള്ള കോളിൻ്റെ പാക്ക്.
അതായത് ഒരാൾ 84 ദിവസത്തേക്ക് വേണ്ടിയിട്ട് എത്ര രൂപയുടെ റീചാർജ് പറയണേ?
70.
470.
അതെ.
അതിൽ താങ്കൾക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് തോന്നുന്നുണ്ടോ ഒരു സാധാരണ കീപാഡ് ഫോൺ ഉപയോഗിക്കുന്ന ഒരാൾക്ക്?
അതെ, അൺലിമിറ്റഡ് കോളിൻ്റെ പാക്കാണ് സാർ. സാർ, അല്ലാതെ ഇപ്പോൾ 199 28 ദിവസത്തേക്കുള്ള 3 തവണ ചെയ്യുമ്പോൾ ഏകദേശം 600 രൂപയുടെ അടുത്ത് ചാർജ് ആവും. ഓക്കെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പറ്റൂ അല്ലേ? എനിക്കിത് കംപ്ലൈന്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാനൊന്നും പറ്റില്ല അല്ലേ?
അതെ അതെ. ഇല്ല ഇല്ല.
ഇപ്പൊ നമുക്ക് trai മുഖാന്തരം ചെയ്യാം.
അതെ അതെ സാർ, ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.
ആ, അപ്പൊ ഇപ്പൊ ഇതിലിപ്പോ ഉപയോഗിക്കണമെങ്കിൽ 99 രൂപ കഴിഞ്ഞാൽ 15 ദിവസത്തേക്ക് ഉപയോഗിക്കാം.
ക്ലിയർ ആണോ? അതെ അതെ.
അപ്പൊ ഈ സിമ്മ് പോർട്ട് ചെയ്യണമെങ്കിലോ?
ക്ലിയർ അല്ലേ? അല്ല സാർ, ഏത് നെറ്റ്വർക്കിലാണെങ്കിലും സാർ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കൂ സാർ.
അല്ല, എല്ലാം അങ്ങനെ ആയതുകൊണ്ട് നമുക്കിപ്പോ തൽക്കാലം ഞങ്ങളുടെ അവിടെ BSNL range ഇല്ലാത്തതുകൊണ്ടാണ്, റേഞ്ച് ഇത്തിരി കുറവാ.
ഓക്കെ.
അല്ലെങ്കിൽ ഇവിടെ ഒരു 10-400 ചില്ലാൻ പേരുടെ കംപ്ലൈൻസ് ഒക്കെ ഞങ്ങൾ ഇവിടെ രജിസ്റ്റർ ചെയ്തതാ.
ഓക്കെ.
ഇപ്പോഴും റേഞ്ചിന് പ്രശ്നമുണ്ട് ഇവിടെ.
ഓക്കെ.
നിങ്ങളുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് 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 ഞങ്ങൾ പ്രാന്തായിട്ട് ഇതിന്റെ ഓഫീസിൽ പോയി, ഓഫീസിൽ നിന്ന് ഇത് അവിടെ ഇരുന്ന് നേരിട്ട് വിളിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ആള് വരും, 3 ദിവസം കൊണ്ട് ഇവിടെ പവർ, എന്നിട്ട് ടവറിന്റെ പവർ കൂട്ടും, അങ്ങനെയൊക്കെ ഇവിടെ പറഞ്ഞ സംഭവങ്ങളാ. പക്ഷെ ഇപ്പോഴും സർവീസ് ഭയങ്കര മോശം ഇവിടുത്തെ നെറ്റ്വർക്ക്. പണ്ട് റേഞ്ച് ഉണ്ടായിരുന്ന സ്ഥലത്ത് പോലും ഇപ്പൊ മര്യാദക്ക് റേഞ്ച് ഇല്ല.
ഓക്കെ സാർ, നിലവിൽ കോമൺ ആയിട്ട് കൊടുക്കുന്ന നെറ്റ്വർക്കിൽ വേറെ പ്രോബ്ലം ഒന്നും കാണിക്കില്ലേ സാർ?
സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ അല്ല, ഞാൻ ജസ്റ്റ് ഒരു കാര്യം കൂടി പറയാം. ടാറ്റ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ സംഭവം ഇപ്പൊ BSNL ഒരു ടൈപ്പ് ആയിട്ടുണ്ടല്ലോ.
പറയ്, എങ്ങനെയാണ്?
ഇതെന്ന് ഇവിടെ വരുന്നോ ഇതെന്ന് ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ അത്യാവശ്യം റേഞ്ച് ആയിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഏകദേശം കൊന്നക്കുഴി, അതായത് ചാലക്കുടി നിന്ന് അതിരപ്പള്ളി റൂട്ടിൽ കൊന്നക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വിളിക്കണേ. ഏകദേശം 500 ആളുടെ 473 ആളുടെ പരാതികൾ എല്ലാവരെ കൊണ്ട് എഴുതി ഒപ്പിടിയിച്ച് ഞങ്ങൾ ചാലക്കുടി ഓഫീസിൽ കൊണ്ടു കൊടുത്തതാ. വർഷങ്ങളോളം ഇപ്പൊ പഴക്കമുണ്ട് ആ പരാതിക്ക്.
ഓക്കെ
ഇതുവരെ നിങ്ങൾക്ക് അതിൽ വേറെ അപ്ഡേഷൻസ് ഒന്നും ഈ പറയുമ്പോ പറയുന്നല്ലാണ്ട് ഒരു അപ്ഡേഷനും ഇല്ല നിങ്ങൾക്ക്. ഇപ്പൊ ഈ പറഞ്ഞ ഈ ഒരു സാധാരണക്കാരി, ഒരു കൂലിപ്പണിക്ക് പോണ ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ള റീചാർജാണ് ഞാൻ ഇപ്പൊ ചോദിച്ചത്. ഇത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കമ്പനികളെല്ലാം ഊമ്പിക്കലാണ് കേട്ടോ. ഞാൻ പച്ചയ്ക്ക് പറയാ.
സാർ, ഇതൊരു പ്രൊഫഷണൽ കോളാണ് സാർ, അപ്പോൾ അതിൻ്റെ രീതിയിൽ സംസാരിക്കണം.
പ്രൊഫഷണൽ എടോ, ഞാൻ കാശ് കൊടുത്ത് ഉപയോഗിക്കുന്ന ഒരു സർവീസിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അതിൽ എന്ത് പ്രോഫിറ്റ് ഉള്ളേ?
ഓക്കെ, അപ്പോൾ അത്
ഞാൻ ഒരു കാര്യം പറയട്ടെ, പണ്ട് ഇവിടെ 10 രൂപ റീചാർജ് ചെയ്ത കോൾ ചെയ്യാറുണ്ടോ? തനിക്കറിയോ?
അതെ സാർ, പണ്ടത്തെ അല്ല സാർ, ഇപ്പോഴത്തെ കാര്യമാണല്ലോ പറയുന്നത്.
അറിയോ ഇല്ലയോ? ഇപ്പോഴത്തെ കാര്യം ഇത് ജനങ്ങൾ ഇത് അറിയണില്ല.
അതെ.
ഞാൻ ഒരു യൂട്യൂബ് ചാനലുള്ള ആളാ. ഞാൻ ഇത് കറക്റ്റാക്കി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം.
ഓക്കെ
ഈ സംഭവം പണ്ട് 100 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 100 രൂപയ്ക്ക് കിട്ടുന്ന 84 രൂപയോ അല്ലെങ്കിൽ 85 രൂപയോ, ആ പൈസ 1 രൂപയോ അല്ലെങ്കിൽ ഒരു മിനിറ്റിന് 1 രൂപയോ 80 പൈസയോ അല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങൾ ചാർജ് ചെയ്ത് ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്യണ്ടായിരുന്നു.
ഓക്കെ
ആവശ്യമുള്ളവന് ആവശ്യമുള്ളപ്പോൾ മാത്രം ചെയ്താൽ മതിയായിരുന്നു.
ഓക്കെ,
ഇപ്പൊ സത്യത്തില് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ് ഇപ്പൊ നിങ്ങൾ ഈ കമ്പനിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള പ്രതിഫലം ഞങ്ങൾ തരും. കാരണം ഇതിനുള്ള റേഞ്ച്, ഒരു റേഞ്ച് BSNL ഏതെങ്കിലും ഇവിടെ റേഞ്ച് പക്കയായി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പറഞ്ഞ ഈ കൊന്നക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് പിന്നെ ഒരു കണക്ഷൻ അവിടെ ഉണ്ടാവില്ല. ഇത് നിങ്ങൾ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്തോ. കാരണം ഇവിടെ ഞങ്ങൾ നേരിട്ട് നിങ്ങളുടെ ഹെഡ് ഓഫീസിൽ നിന്ന് വരെ ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ഏതോ ഒരാൾ ചാലക്കുടിക്ക് വിളിച്ച് എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ഇതൊക്കെ ചെയ്ത കാര്യമാണ്. ഇപ്പോഴും നിങ്ങൾക്ക് അതിനുള്ളൊരു അപ്ഡേഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ഈ നമ്പർ വെച്ച് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിഞ്ഞോളൂ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ അങ്ങനെയൊക്കെ അറിയാൻ പറ്റില്ലേ? ഹലോ,
പറഞ്ഞോളൂ സാർ, കേൾക്കുന്നുണ്ട്.
അല്ലെ, ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാം. ഞാൻ എൻ്റെ നമ്പർ വെച്ച് ചെക്ക് ചെയ്ത് ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തത് അറിയാൻ പറ്റുമോ?
സാർ എപ്പോഴാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്?
അല്ല, ഈ നമ്പർ വെച്ച് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല.
3 മന്ത്സിനുള്ളിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ?
3 മന്ത്സിനുള്ളിൽ, അതായത് ഒരു 3 മന്ത്സിനുള്ളിൽ ഉണ്ടാവില്ല.
അതെ.
കാരണം ഞങ്ങളത് കുറേയൊക്കെ വിളിച്ച് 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 നമ്മത് വിട്ടു. കാരണം നടക്കില്ല എന്ന് ഉറപ്പായി. നിങ്ങളുടെ ആൾക്കാർ പറഞ്ഞ് ഇതാ
ഓക്കെ, 3 മന്ത്സിനുള്ള ഡീറ്റെയിൽസ് മാത്രമേ ഞങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കൂ.
3 മാസത്തിനുള്ളിൽ.
അതെ അതെ.
ആ, ഇനി 3 മാസം പറഞ്ഞിട്ട് ഇവിടെ ഒന്നും നടക്കില്ല. ഏതായാലും നടക്കട്ടെ. നിങ്ങൾ എങ്ങനെയായാലും നിങ്ങൾ വെറും ജോലിക്കാരല്ലേ? എങ്ങനെയായാലും കമ്പനിക്കാരെങ്ങനെയായാലും നാട്ടുകാരെ അങ്ങനെ പിഴിഞ്ഞ് തിന്നോണ്ടിരിക്കുക. നടക്കട്ടെ.